രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന വിജയം അല്ലെങ്കിൽ ഉണ്ടാവേണ്ട വിജയം യു ഡി എഫിൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പിൻ്റെ ആവശ്യകതയാണ്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യു ഡി എഫ് ഘടകകക്ഷികൾ ഏറ്റവും അധികം പ്രാധാന്യം നൽകേണ്ടത് സ്ഥാനാർത്ഥി നിർണയത്തിന്. യു ഡി എഫിലെ മൂന്നാമത്തെ ശക്തമായ ഘടകകക്ഷി എന്ന് വിലയിരുത്തപ്പെടുന്നത് പി ജെ ജോസഫ് നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമാണ്. എൺപത്തിമൂന്നുകാരനായ പി ജെ ജോസഫ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കളമൊഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനു പകരമായി അദ്ദേഹത്തിൻ്റെ മകനായ അപു ജോൺ ജോസഫ് ആയിരിക്കും തൊടുപുഴയിൽ മത്സരിക്കുക. ഈ രാഷ്ട്രീയ സാഹചര്യത്തെ വിലയിരുത്തുമ്പോൾ ജോസഫ് ഗ്രൂപ്പിലുണ്ടാവേണ്ട അനിവാര്യമായ തലമുറ മാറ്റത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. പി ജെ ജോസഫിൻ്റെ അഭാവത്തിൽ ജോസഫ് ഗ്രൂപ്പിനെ നയിക്കുക കടുത്തുരുത്തി എം എൽ എ ആയ അറുപത് വയസ്സുകാരൻ മോൻസ് ജോസഫ് ആകുമെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. പാർട്ടിയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള നേതാവും പാർലമെൻ്ററി പദവികളിലും മന്ത്രിസഭയിലും അനുഭവ സമ്പത്തുള്ള നേതാവുമാണ് മോൻസ് ജോസഫ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി ജെ ജോസഫ് വിഭാഗത്തിൽ നിന്ന് അനിവാര്യമായി സ്ഥാനാർത്ഥിത്വം നൽകാതെ മാറ്റി നിർത്തേണ്ട ചില നേതാക്കളെക്കുറിച്ചാണ് നാം ഇവിടെ ചിന്തിക്കേണ്ടത്. ഇതിലൊന്നാമത്തെ പേരുകാരൻ എന്ന് പറയുന്നത് പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാനായ പി സി തോമസാണ്. അദ്ദേഹത്തിനിപ്പോൾ എഴുപത്തി അഞ്ച് വയസ്സുണ്ട്. അദ്ദേഹം തൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ എം പി ആകുകയും തുടർച്ചയായി ഇരുപത് വർഷം ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രതിനിധിയാകുകയും വാജ്പേയി മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയാകുകയും ചെയ്തിട്ടുള്ള വ്യക്തിത്വമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ആദ്യമായി തൻ്റെ മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ നിയമസഭയിലേക്കും അദ്ദേഹത്തിന് മത്സരിക്കുവാൻ അവസരം ലഭിച്ചു. P C Thomas Kanjirappally seat ലക്ഷ്യമിട്ട് ചില കരുനീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. പി സി തോമസിൻ്റെ സ്ഥാനാർത്ഥിത്വം ജനങ്ങൾ സ്വീകരിക്കാനിടയില്ലാത്തതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എന്ന പാർട്ടിയും യു ഡി എഫ് എന്ന മുന്നണിയും ഇത് തീർച്ചയായും ഒഴിവാക്കപ്പെടേണ്ടതാണ്. രണ്ടാമതായി നാം പറയേണ്ടത് തോമസ് ഉണ്ണിയാടനെ കുറിച്ചാണ്. പി സി തോമസുമായി താരതമ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അറുപത്തി ആറ് വയസ്സേ ഉള്ളൂ. എങ്കിൽ കൂടിയും തൻ്റെ മുപ്പത്തി എട്ടാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആദ്യമായി ഇരിങ്ങാലക്കുടയിൽ മത്സരിക്കുവാൻ അവസരം ലഭിച്ചപ്പോൾ അദ്ദേഹം പരാജയപ്പെട്ടു. ആറായിരത്തോളം വോട്ടുകൾക്കാണ് അന്ന് ലോനപ്പൻ നമ്പാടൻ എന്ന സി പി എം സ്ഥാനാർത്ഥിയോട് ഉണ്ണിയാടൻ പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഒന്നിൽ കേവലം നാനൂറ് വോട്ടുകൾക്ക് വിജയിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. പിന്നീട് രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും, ഇതിലെടുത്തു പറയേണ്ടത് രണ്ടായിരത്തി പതിനൊന്നിൽ പന്തീരായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ നിന്നാണ് അദ്ദേഹം ഇരിങ്ങാലക്കുടയിൽ വിജയിച്ചത്. തുടർച്ചയായി പതിനഞ്ച് വർഷം ഇരിങ്ങാലക്കുടയുടെ എം എൽ എ ആകുവാനുള്ള ഭാഗ്യം കോട്ടയം വൈക്കം സ്വദേശിയായ തോമസ് ഉണ്ണിയാടന് ലഭിച്ചു.
എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇരിങ്ങാലക്കുടയിൽ നിന്ന് തന്നെ മത്സരിക്കുകയും ഏകദേശം ആറായിരത്തോളം വോട്ടുകൾക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവിനോട് പരാജയപ്പെടുകയും ചെയ്തു. തോമസ് ഉണ്ണിയാടനെ മാറ്റി അല്പം കൂടി യുവത്വമുള്ള ഒരു സ്ഥാനാർത്ഥിയെ പി ജെ ജോസഫ് വിഭാഗം പരിഗണിക്കേണ്ട രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് ആ പാർട്ടി ഇന്ന് കടന്നു പോകുന്നത്. ഒരുപക്ഷെ ഉണ്ണിയാടനേക്കാൾ യോഗ്യനായ ഒരു സ്ഥാനാർത്ഥിയെ ഇരിങ്ങാലക്കുടയിൽ അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഇരിങ്ങാലക്കുട പോലൊരു മണ്ഡലം കോൺഗ്രസിന് വിട്ടുകൊടുത്തുകൊണ്ട് താരതമ്യേന ചെറുപ്പക്കാരനായ അടിത്തട്ടിൽ നിന്ന് പ്രവർത്തന പരിചയമുണ്ടാക്കി പാർട്ടിയിൽ ഉയർന്നു വന്ന മറ്റൊരു നേതാവിന് വേണ്ടി മറ്റൊരു മണ്ഡലം കണ്ടെത്തുവാൻ ജോസഫ് വിഭാഗം ഊർജ്ജസ്വലതയും ആർജവവും കാണിക്കേണ്ടതാണ്. മൂന്നാമതായി ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ഇനി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിക്കരുതാത്ത ഒരു നേതാവ് ജോസഫ് എം പുതുശ്ശേരിയാണ്. തൻ്റെ മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹം കല്ലൂപ്പാറയുടെ എം എൽ എ ആയത്. പിന്നീട് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അദ്ദേഹം തുടർച്ചയായി കല്ലൂപ്പാറ മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചു. മണ്ഡല പുനർനിർണയത്തോടെ കല്ലൂപ്പാറ മണ്ഡലം ഇല്ലാതായെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന് വീണ്ടും അവസരം ലഭിക്കുകയും മത്സരിച്ച് പരാജയപ്പെടുകയും ചെയ്തതാണ്. തിരുവല്ലയിൽ നിന്നാണ് അദ്ദേഹം മത്സരിച്ച് മാത്യു ടി തോമസിനോട് പരാജയപ്പെട്ടത്. ഈ നേതാക്കൾ മോശക്കാരായതുകൊണ്ടല്ല, നേരെ മറിച്ച് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ ഭാവിക്ക് ഒരു തലമുറ മാറ്റം എത്രമാത്രം അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വിലയിരുത്തൽ നടത്തേണ്ടി വരുന്നത്. നോക്കൂ, മറുവിഭാഗത്ത് ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസിൻ്റെ എം എൽ എമാരുടെ പ്രായമെടുത്താൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ളത് അറുപത്തിയൊമ്പത് വയസ്സുകാരനായ കാഞ്ഞിരപ്പള്ളിയുടെ ജനപ്രതിനിധി ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജാണ്. ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള ജോസ് കെ മാണി വിഭാഗത്തിലെ എം എൽ എ നാൽപ്പത്തിയെട്ട് വയസ്സുകാരനായ പ്രമോദ് നാരായണനാണ്. മന്ത്രി റോഷി അഗസ്റ്റിന് അൻപത്തിയാറ് വയസ്സേ ഉള്ളൂ. Changanassery M L A Job മൈക്കിളും താരതമ്യേന ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തിന് അറുപത് വയസ്സേ ഉള്ളൂ. ജോസ് കെ മാണിക്ക് അൻപത്തി ഒൻപത് വയസ്സേ ഉള്ളൂ. അങ്ങനെ ഒരു താരതമ്യം വരുമ്പോൾ കൂടുതൽ ഊർജ്ജസ്വരമായ ഒരു രണ്ടാം നിരയെ പടുത്തുയർത്തിയില്ല എങ്കിൽ, അത്തരം ഒരു രണ്ടാം നിരയ്ക്ക് സ്ഥാനാർത്ഥിത്വ പരിഗണനകൾ നൽകിയില്ല എങ്കിൽ, നമ്മൾ പറയാറുണ്ടല്ലോ ദിനോസറായി പോകുക, അതായത് അപ്രസക്തമായി പോകുക, കാലഹരണപ്പെട്ടു പോകുക എന്നിങ്ങനെയുള്ളൊരു വിധിയായിരിക്കും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ കാത്തിരിക്കുന്നത് എന്ന വിലയിരുത്തൽ പങ്കുവച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.